ഹലോ ഗായ്സ്, അപ്പൊ വാപ്പച്ചി ഇന്ന് നമ്മള് അതെ കുറച്ച്
മൂന്നാറിന്ന് വന്നിട്ടുണ്ട് കേട്ടോ നമ്മളെ കഥാനായകൻ.
മൂന്നാറ് പോയി വന്നതാണ്. എങ്ങനെ നിങ്ങളെ രണ്ടു ദിവസം ഇവിടുത്തെ?
ഒരു രസം ഉണ്ടായിരുന്നില്ല വാപ്പച്ചി. വാപ്പച്ചി
അനക്കെന്തോ പറയണ്ടേ കാര്യം പറയും. ഒന്നും പറയില്ല.
ഓള് രണ്ടു ദിവസം വാപ്പച്ചില്ലാത്ത അടിച്ചടി പൊളിച്ച്.
ആ
എത്ര ദിവസമായി ഞങ്ങളോട് ചോക്കോബാർ വാങ്ങിയത് കൊണ്ട്?
ഇന്ന് ചോക്കോബാർ കൊടുത്തില്ലേ?
ആ കുടുന്ന അവിടെ ഫ്രീസറിൽ ഇരിക്കണ്ടേ?
അത് നോർമൽ ചോക്കോബാറല്ലേ?
പിന്നെ ഏത് ചോക്കോബാർ?
പാക്കറ്റുള്ള ചോക്കോബാറല്ലേ?
പാക്കറ്റ് അല്ലേ? ആ അങ്ങനെ ബോക്സിലുള്ള മാറ്റല്ലേ?
അവള് ആ ബോക്സ് ബോക്സ്.
ആ അത് വേണം. തൽക്കാലം ഇപ്പൊ ഉള്ളത് കിട്ടിയത് നോക്കാം. നമ്മള് കിറ്റ്കാറ്റും കിട്ടിയ ചോക്കോബാറും കിറ്റ്കാറ്റൊക്കെ കൊണ്ടു നിർത്തിട്ടാ. എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? ഈ ആരിപ്പോ കിടന്നുറങ്ങിയ ഇന്നലെ?
ഉമ്മമ്മ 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 ഉമ്മമ്മ.
അപ്പൊ ഉമ്മ ഉണ്ടായതുകൊണ്ട് നമ്മളൊന്നും വേണ്ടല്ലോ. ഏഹ്
എനിക്ക് വാപ്പിച്ചില്ല ഞാൻ
ബജിന്റെ അടുത്ത് എന്നിട്ട് ഞാൻ മാമാന്റെ അടുത്ത്.
ഉമ്മമാരെന്തായിരുന്നു?
ഞാൻ പറയട്ടെ, എനിക്ക് പിന്നെ വാപ്പിച്ചില്ലാത്തോണ്ട് നേരെ വെറുക്കണവരെ ഓർക്കണ്ടിട്ടില്ല.
ആ
അല്ലോ,
അല്ലാ, ഞാൻ മണ്ടക്കിന്റെ ഒക്കെ കിട്ടും.
ഓള് നീച്ചിക്കണ എട്ടരക്ക.
അനക്കും ഓള് നീക്കണ ഇവിടെ നീക്കല് പതിനൊന്നണിക്കാ സ്കൂളിലാത്തത്.
ആ ഓള് പിന്നെ അഞ്ചു മണിക്ക് ആറ് മണിക്ക് നീച്ചോളൂ.
ആ വെറുതെ തള്ളുകയാണ് കേട്ടാ. അപ്പൊ ഞാൻ രണ്ടു ദിവസമായിട്ട് മൂന്നാറിലായിരുന്നു, ഇന്നാണ് വന്നത്. കുഴപ്പമൊന്നുമില്ല, ഉഷാറായി.
വന്നപ്പോ നമുക്കൊരു
അപ്പൊ നമുക്കിന്ന് എന്തിന്റെ വീഡിയോ ആണെന്ന് പറഞ്ഞിട്ടില്ല.
അതിന്റെ ഇടയില് ഇന്ന് പിന്നെ ഇവർക്ക് പിന്നെ എന്താണ് ഞാൻ ആനിവേഴ്സറി മറന്നെന്നും പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നം കേട്ടോ. ആനിവേഴ്സറി എന്തിന്റെ? നിക്കാഹിന്റെ അല്ലേ?
ആ അതുപോലും അറിയില്ല. അത് ഇപ്പൊ ചോദിച്ചിട്ടാ പറയണേ.
Thank you so much. Thank you so much.
Thank you so much. അപ്പൊ ഞങ്ങള് അത് അത് മറന്നെന്ന് പറഞ്ഞിട്ട് അതിന് കുറെ പരാതി പ്രശ്നം. അപ്പൊ എന്നപ്പോ എന്ത് ചെയ്താലോ, നമ്മുടെ സുഹൃത്ത് നമുക്ക് കുറച്ച് ഇൻസ്റ്റാ പേജിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ.
നമുക്ക് ഇൻസ്റ്റാ പേജിന്ന്
അപ്പൊ ഞാൻ അൺബോക്സിംഗ് ആണ്.
അപ്പൊ നമ്മളന്ന് അതിന്റെ അൺബോക്സിങ് കൂടിയാണ്.
ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ഞങ്ങൾ ഇതിന്റെ ഇത് പറയും, റിവ്യൂ പറയും.
റിവ്യൂ നമ്മൾ എന്തായാലും തരും.
ജെന്യുവൻ ആയിട്ടുള്ള റിവ്യൂ ആയിട്ടാ പറയുള്ളൂ, അല്ലാതെ ഉഡായിപ്പ് റിവ്യൂ ഒന്നും പറയില്ല. ആ ഉഡായിപ്പ് റിവ്യൂ ഇല്ലാത്ത മിണ്ടരുത്, വീഡിയോ എടുക്കുമ്പോ മിണ്ടരുത്.
ആ അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലേ അവരുടെ പേജ് നമ്മൾ ഇതിൽ നമ്പർ നമ്മൾ യൂട്യൂബിൽ കൊടുക്കും.
ഓ ആ ഇതിൽ കൊടുക്കാം, നമ്പർ കൊടുക്കാം, വാട്സപ്പ് നമ്പർ കൊടുക്കാം, പേജും കൊടുക്കാം കേട്ടോ.
ആ
എന്നിട്ട് നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് നിങ്ങൾ വാങ്ങിച്ചോളൂ.
നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ മേടിക്കണം.
നമുക്ക് ഇങ്ങനെ അയച്ചു തന്നപ്പോ നമ്മളെന്താ ഇത് പ്രൊമോഷന്, അതായത് പെയ്ഡ് പ്രൊമോഷൻ ഒന്നുമല്ല കേട്ടോ. അവർ നല്ല അടിപൊളി പാക്കൊക്കെ ആക്കി അയച്ചു തന്നിക്കണ്.
അവർ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്.
ടു മുസ്തഫ നെടുവഞ്ചേരി, സൗത്ത് ചിറ്റൂർ പാലം, മോസ്കോ ലൈൻ അറുപത് ഒക്കെ പറഞ്ഞിട്ട് അടിപൊളി അടിപൊളി ബോക്സ്.
നമ്മളെന്തായാലും
അവിടെ ഇവിടെ ഇവിടെ ചെറിയ ലീക്ക് ഉണ്ട് കേട്ടോ.
ഇവരെ പേജ് ഏതാണാക്കോ?
ഇവിടെ ചെറിയ ലീക്ക് ഉണ്ട്. K P C pickles മോങ്ങ മുക്കത്താട്ടോ അവരത്
K P C pickles. ആ മുക്കത്തു നിന്നുള്ള കെ പി സി പിക്കിൾസ് എന്ന് പറഞ്ഞ ഇൻസ്റ്റാ പേജ് നട്ടാ നമുക്കിത് അയച്ചു തന്നിട്ടുള്ളേ.
പിക്കിൾസ് ആണ് നമുക്ക് അയച്ചു തരുന്നത്. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ
അപ്പൊ സംഭവം നിങ്ങൾക്ക് ഇപ്പൊ തന്നെ പിടി കിട്ടിയിട്ടുണ്ടാവും പിക്കിൾസ് ആണെന്നുള്ളത്.
ആ പിക്കിൾസ് ആട്ടാ. അപ്പൊ ഇവിടെ ഇപ്പൊ നമുക്ക് പിക്കിൾസിന് ഇവിടെ ഒരു കുറവില്ല. ഓൾക്ക് പള്ളയിലൊക്കെ ഉണ്ടായതുകൊണ്ട് ഓല് അയച്ചു കൊടുത്താണ്. ഇഷ്ടപ്പെട്ട പിന്നെ കുറച്ച് സാധനങ്ങൾ കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്.
പിക്കിൾസ്
പ്രസ പ്രസവ പള്ളയിലുള്ളവർക്കാണ് ഇതിനോടൊക്കെ താല്പര്യം. പിന്നെ നമുക്കിടക്ക്
എന്തായാലും thanks ഉണ്ട് കേട്ടോ.
ഇവ മൂന്ന് നാല് ഐറ്റം ഉണ്ട്.
വാവ്.
ഞാൻ കാണിച്ചു തരാം, കണ്ടോളി. ഏതോ ഒരു ഐറ്റം ലീക്ക് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം, വേറെ തന്നെ കാണിച്ചു തരാം. വഴിന്ന് മാറിക്കോ ഈശോ, മുമ്പ് മാറി.
ആ
ഇത് ഇതെന്താണെന്ന് അറിയില്ല.
ഇതെന്തിന്റെ?
ഇത് ടെൻഡർ മാംഗോ കേട്ടോ.
അതായത് കടുമാങ്ങ, കണ്ണിമാങ്ങ, കടുമാങ്ങ, കണ്ണിമാങ്ങ.
ടെൻഡർ കണ്ണിമാങ്ങ, കണ്ണിമാങ്ങ അല്ല, കണ്ണിമാങ്ങ. ആ എന്തായാലും ഇതാ കടുമാങ്ങ.
ആ
ആ എനിക്ക് തെറ്റി, ഓൾക്കറിയാം, ഓൾക്ക് വിവരമുണ്ട്.
ഇതാ പൊട്ടി.
അതിന് ലീക്കൊന്നുമില്ല കേട്ടോ. അവിടെ വെക്ക്, അവിടെ വെക്ക്.
വാപ്പച്ചി ഇത് പൊട്ടിക്ക.
ആ പിന്നെ ഇത് എന്ത് മാങ്ങയാണ്?
എന്നിപ്പോ
ഇത് വേറെ, ആ അത് കണ്ണി, ഇത് പീസ് മാങ്ങയാണ്.
മാംഗോ, മാംഗോ അല്ലേ? ഇതെന്ത് മാംഗോ? അല്ല, ഇതിലെന്തോ
ഏ
ഉപ്പിലിട്ടതാ
ഉപ്പിലിട്ടല്ല, പക്ഷെ അല്ല മുളകൊക്കെ കാണുന്നുണ്ടല്ലേ?
ആ അത് പച്ചമാങ്ങ, ഇതിട്ടതല്ല, അതൊക്കെ പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം.
ഉപ്പിലിട്ട ഐറ്റംസ് കാണുന്നുണ്ട്.
ഇത് പിന്നെ ബീഫ്, ബീഫ് അച്ചാർ. പിന്നെ ഉള്ളത് ഒന്നും കൂടി ഉണ്ട്. ഇതാണ് മക്കളെ ലീക്ക് അയക്കുന്നത് കേട്ടോ. ചിലപ്പം കാർട്ടൂൺ ഈ ലഗേജിൽ വരുമ്പോ ആണ്ടും ഇങ്ങോട്ടൊക്കെ ഇട്ടിട്ട് ഇതായിട്ട് വന്നേക്കാരം.
അവരിങ്ങനെ
ആ അപ്പം ഇത് ലീക്ക് അതിന്റെ ആൾക്കാർ ഒന്നുകൂടി ശ്രദ്ധിക്കണേ. ലീക്കേജ് വരാത്ത രൂപത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണം, പാക്ക് ചെയ്ത് കൊടുക്കണം.
പാക്ക് ചെയ്ത് കൊടുക്കും. പക്ഷെ നമ്മളൊരു ഇതായിട്ട് പറയല്ലോ കേട്ടോ,
അതെ, നമ്മൾ കുറ്റല്ല, നമ്മളിത് അവര് തെറ്റ് തിരുത്താൻ വേണ്ടി പറയണം, തെറ്റല്ല. അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടി പറയട്ടോ.
അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇതിങ്ങനെ നല്ല പാക്കിംഗ് ആണ് കേട്ടോ.
പാക്കിംഗ് ഒക്കെ അടിപൊളിയാട്ടാ.
അവരെല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷെ എങ്ങനെയോ ലീക്ക് ആയതാണ്.
പക്ഷെ ചിലത് ചില സാധനം ലീക്ക് ആയിട്ടുണ്ട്. ഇതൊന്നും ലീക്കില്ല. അതിന് ലീക്ക് വന്നത് ആ രണ്ട് അച്ചാറാട്ടോ. പക്ഷെ എന്നാലും നമ്മളൊന്നും കൂടി അത് ഉണ്ടൊക്കെ എടുത്ത് തുടച്ച്. ഇതിന്റെ ഗുണം എന്താണെന്നറിയോ? ഇത് പ്രിസർവേറ്റീവ്സ് ഒന്നും ഇട്ടിട്ടില്ല, സുർക്ക ഉപയോഗിച്ചിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ സുർക്ക ഉപയോഗിക്കാന്ന് കേട്ടോ അവർ പറഞ്ഞത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സുർക്കട്ട് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് പിന്നെ ഫ്രിഡ്ജിൽ വെക്കണ്ടെന്നും പറഞ്ഞിരിക്കണം.
അങ്ങനെ പറഞ്ഞാ
അത് പ്രത്യേകം പറയണം.
തീരെ വെക്കണ്ട,
ആ ഫ്രിഡ്ജിൽ വെക്കണ്ട, നിങ്ങൾ പുറത്ത് വെച്ച് നിങ്ങൾക്ക് ഉപയോഗിച്ചാൽ മതി.
വാപ്പച്ചി. ഇത് ഇതിനെ കൊണ്ടുള്ള ഒരു ഉപകാരം വാപ്പച്ചിക്ക് ഇനി കൂട്ടാനൊന്നും വേണ്ട.
വേണ്ട.
അപ്പൊ ഞാൻ അതുമല്ല കൂട്ടാൻ വേണ്ടെന്നല്ല, എനിക്ക് ആകെ സന്തോഷം ഫ്രിഡ്ജിൽ വെക്കൂലല്ലോ മുതല്.
ആ
ഇവിടെ എന്ത് കിട്ടിയാലും പറഞ്ഞു കൊടുത്താ ബാക്കി.
അത് ഉള്ളി ആയാലും ഉള്ളി ആയാലും
ഞാൻ തന്നെ പറയാ, എന്തിനാ വേറെ ഉള്ളവര് പറയിപ്പിക്കണ?
ഒരു ഉള്ളി വരെ ഫ്രിഡ്ജിൽ വെക്കും അങ്ങനത്തെ ആൾക്കാരാ.
അത് പൊളിച്ചുള്ളിയല്ലേ?
എന്ത് പൊളിച്ചുള്ളി, എന്നാളിന്റെ പച്ചുള്ളി പിന്നെ ഉരുളങ്ങിയങ്ങ് ഫ്രിഡ്ജിലിട്ടിട്ട് മുളച്ചിട്ട് ഇങ്ങനെ വന്നിക്കണ്. ഞാൻ വാതിൽ തുറന്നപ്പോ കണ്ടിക്കണ്, ഫ്രിഡ്ജിന് വാതിൽ തുറന്നപ്പോ ഇങ്ങനെ ഇങ്ങനെ രണ്ടാട്ടാ.
അടച്ചോനേ,
അതാണ് ആൾക്കാർ ഇവര്.
അങ്ങനൊന്നും ഇല്ലെങ്കിലും അതെ ഇങ്ങനെ ഇങ്ങനെ കാക്കുക കേട്ടാ.
എന്തെങ്കിലും കുറച്ചങ്ങണ്ട്. അപ്പൊ ഇതാ നാലെണ്ണ കേട്ടോ നമുക്ക് വന്നിട്ടുള്ളേ.
നിങ്ങക്ക് പറഞ്ഞു കൊടുക്ക്,
ഇത്
ഇതെന്താണ്?
ഇത് ഞാൻ കൊടുക്കണ നോക്കിക്കുന്നു
മാംഗോ, ഇത് മാംഗോ എന്ത് അച്ചാറാണ് അവലെ?
അത് മുകളിൽ എഴുതിയിട്ടുണ്ട്.
ചങ്ങായി അയിമത് എഴുതിക്കണ്.
അല്ല, മാംഗോ അച്ചാറാണ് മനസ്സിലായി. പക്ഷെ ഇത് എങ്ങനെ വെച്ചിട്ടാ ഒരു നമ്മുടെ ഉണക്കമുളകില്ലേ അതിൻ്റെ ഒക്കെ ഒരു സ്മെല്ല്, ആ അങ്ങനത്തെ ഒക്കെ ഒരു സ്മെല്ല്.
അത് വെറും പച്ചമുളക് മാത്രം ഇട്ടിട്ടുണ്ടാക്കിയതാണ്.
നമ്മൾ മോരിലിട്ട മുളകുണ്ടല്ലോ അതിൻ്റെ സ്മെല്ല്, നല്ല ടേസ്റ്റുള്ള തിന്നാൻ തോന്നുന്ന ഒരു സ്മെല്ല്.
നല്ല മഴയുണ്ട് ഇവിടെ.
ഇത് ബീഫ് അച്ചാർ. ഇതിൻ്റെ ഒക്കെ മൂടിയിൽ അവർ എഴുതിയിട്ടുണ്ട് കേട്ടാ എന്താ അച്ചാറാണെന്നുള്ളത്.
ബീഫ്
പക്ഷെ ഇന്ന് പൊളിക്കുവോ?
ഇത് പൊളിക്കോ വെച്ചാൽ അത് കട്ടായി കളിച്ചാ ഞാൻ പൊളിച്ചിട്ട് നോക്കി കാത്തിരിക്കണ്ട ആൾക്കാര്.
നിങ്ങളെ ഞാൻ പൊളിച്ച് കാണിച്ചു കൊടുക്കണേ.
ഇത് പൊളിച്ച് കാണിച്ചത് കിട്ടണ്ട. ഞാൻ എന്താ വെച്ചിക്കണ്,
നിങ്ങൾ ധൈര്യമായിട്ട് പൊളിക്കുള്ളൂ.
ആ ഇവിടെ
യെസ്,
ഇനിയുണ്ട്
അത് ലീക്കാവാതിരിക്കാൻ വേണ്ടിട്ടേ നല്ല ടാപ്പ് ചെയ്ത്.
കണ്ട. ഈ ആദ്യം ഈ ആദ്യം കെട്ട് കെട്ടിക്കണ, പക്ഷെ എന്നാലും എവിടെയോ എന്തോ ലീക്ക് വന്നിട്ടുണ്ട്. ആ ഇത് സീലുണ്ട് കേട്ടോ
ആ
ആ, അത്യാവശ്യം നല്ല പാക്കിംഗ് ആണ് കേട്ടാ.
അവര്. അപ്പൊ നമ്മൾ ഇത് ഞാൻ കാണിച്ചു തരാം. പാക്കിംഗ് ഒന്നും വലിയ കുഴപ്പമില്ലാത്ത പാക്കിംഗ് ആണ്. അടിപൊളി സീൽ ചെയ്ത് ഇവര് ഇതിന്റെ പ്രത്യേകം തരാം, ഹോം മെയ്ഡ് ആണ് കേട്ടോ.
എല്ലാം സീൽ ചെയ്ത്. ഉം.
അല്ലാതെ ഇവര് കമ്പനിയിലൊന്നുമല്ല, സ്വന്തം ഹോം മെയ്ഡ് സാധനമാണ്. ഓ വെരി ഗുഡ്. കണ്ടാ? അപ്പൊ ഇതിലെന്താ സംഭവിച്ചെന്നറിയോ? ഈ അച്ചാറിന്റെ ഇത് പൊട്ടിയതാണ്.
ആ, അതിന്റെ സീല് അല്ലേ?
കണ്ടാ, ഇത് രണ്ട് സീലുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
അപ്പൊ നമ്മൾ പറഞ്ഞ തെറ്റിട്ടാ, രണ്ട് സീലുണ്ട്. അപ്പൊ പൊട്ടിയിട്ടില്ല.
പൊട്ടി. പിന്നെ എങ്ങനെ ലീക്ക് വന്നേ?
ലീക്ക് വന്നത് ഏന്നോ ഒന്നു ലീക്ക് വന്നാണ്. അപ്പൊ ഈ സീലുകൾ ഒന്നും കൂടി ശ്രദ്ധിച്ചാല് സാധനം റെഡിയാവും.
പക്ഷെ
ഇതിനുള്ളിൽ നിന്നായിരിക്കും, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എന്നോ ഒന്നാണ്.
ഇതിൻ്റെ ഉള്ളെന്നാ തോന്നുന്നുണ്ട്.
നമ്മൾ പൊട്ടിക്കണ്ട കേട്ടോ. പൊട്ടിച്ചിട്ട് നമുക്ക് നോക്കാം. എവിടെ ടീസ്പൂണോടെ?
എന്നാ എന്നാ എന്നാ
വായിൽ വെള്ളം വരണം കേട്ടാ. ടീസ്പൂൺ ഒന്ന്. ഇതെന്താ ബീഫാണോ?
യെസ് അല്ലേ?
ഇത് ബീഫാട്ടോ ഞങ്ങൾ കേൾക്കണത്.
ആ ബീഫാണോ?
ആദ്യം ഐശ്വര്യം കൊടുക്കട്ടെ, അല്ലെങ്കിൽ എനിക്ക് എനിക്ക് വയറ്റ് നോക്കും. അവിടെ കളഞ്ഞി.
കളയല്ലേ? എങ്ങനെയുണ്ട് ഐശ്വ? റിവ്യൂ പറയും.
ആ ഉം.
അടിപൊളിയാ? തരിപ്പി പോലെ എരിവുണ്ടാവും.
ഉം. എന്താ പറയുന്ന, നമ്മള് സാധാരണ അച്ചാർ തിന്നുമ്പോഴും ഈ ഇതിൻ്റെയൊക്കെ കുത്തുന്നല്ലേ, ഇതൊന്നുമില്ല കേട്ടോ.
മസാലക്കുത്തൊന്നുമില്ല.
പൊളി സാധനം, നല്ല പുളിയുണ്ട്, അത്യാവശ്യം പുളിയുണ്ട്.
അതുണ്ടാവും.
സൂപ്പർ സാധനം.
ഏതോ ഒന്നിനെ സുർക്ക ഉപയോഗിച്ചിട്ട് പറഞ്ഞു, എനിക്ക് കറക്റ്റ് അറിയില്ല.
ഏയിലാണാവല്ലോ.
മിക്കവാറും ബീഫിലായിരിക്കും.
അതിലായിരിക്കും.
ഉം, ബീഫിലായിരിക്കും. അപ്പം ബീഫ് അച്ചാർ അടിപൊളിയാട്ടാ, നിങ്ങൾ ധൈര്യത്തിൽ വാങ്ങിക്കോളി.
വേണ്ടവര് ധൈര്യമായിട്ട് മേടിച്ചോളിട്ടെ. നമ്മൾ ഇവരെ.
ഇവര് ദുബായിക്കൊക്കെ കൊടുത്തയക്കണ്ടേ, ദുബായിക്കാണ് കൂടുതൽ കൊടുത്തയക്കണേ.
അതെ. ആ, അപ്പൊ ആർക്കേലും ആവശ്യമുണ്ടെങ്കിൽ, കൊടുത്തയക്കാൻ ആവശ്യമുണ്ടെങ്കിൽ ബീഫ് അച്ചാറൊക്കെ
ആരെങ്കിലുമൊക്കെ പോകുമ്പോ നിങ്ങളെ സുഹൃത്തുക്കളൊക്കെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ അവരെ പേജിൽ കയറി നോക്കുക.
പേജിൽ നമ്മൾ
ഇതേതാ?
ഇത് കൂന്തൽ കേട്ടോ,
നമ്പർ ഇട്ടരാ കേട്ടോ.
കല്ലുമ്മക്കായ.
കല്ലുമ്മക്കായ. ഈ തന്നെ ഈ സ്പൂണിനെ ഉപയോഗിച്ചൂടെ, കുഴപ്പമില്ലല്ലോ. ഉം. കൂന്തൽ കൂന്തൽ, കല്ലുമ്മക്കായല്ല, ഇത് കൂന്തൽ.
ഇത് ഇവിടെ എഴുതിയിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്.
കല്ലുമ്മക്കായല്ലേ?
ഉം.
ഏത്?
മോളെ കൂന്തളാണ്,
കൂന്തളാണോ?
കൂന്തളല്ലേ, കല്ലുമ്മക്കായ.
ആ,
ഉം.
തിന്നങ്ങനെ തിന്നോണ്ടേയിരിക്കും.
സത്യട്ടാ
ബീഫും കല്ലുമ്മക്കായും ഞാനും എടുത്ത് ഞാൻ ആദ്യം പിടിച്ച് വെച്ചിക്കണ്.
ആണ്. നമ്മള് നമ്മള് വെറുതെ പറയുന്നല്ല.
ഇതൊക്കെ ഇത് കാണിച്ചു. ഇത് ഓ ആപച്ച സീലേത് വരെ നക്കി കുടിക്കണ്.
ഏയ്, ഇത് സാധനം വേറെ. ഇത് അതൊന്നല്ല, ഇത് ഇത് നമ്മള് സാധാരണ നമ്മള് കടുമാങ്ങ ഇടൂലേ ആ സാധനം.
ഇത് മറ്റേതാണേ, കടുമാങ്ങ. ആ, ഇതാ കടുമാങ്ങയാണ് കേട്ടോ.
പിന്നെ ഞാൻ കാണിച്ചു കൊടുക്കട്ടെ. നോക്കിയോ നോക്കിയോ, ഇതാണ്ടാ
നല്ല വലുപ്പണ്ടേ, ചെറുതൊന്നല്ല.
ഞാൻ ഇതിന്റെ നീരാണ്ടൊക്കെ എനിക്ക് മാങ്ങ വേണ്ട. നമ്മൾ സാധാരണ കടുമാങ്ങ വാങ്ങുമ്പോ ഉപ്പ് കുറച്ച് അഡ്വാൻസ് ആയിട്ട് വെക്കും. പക്ഷെ ഇതില്ല, ഇതിൽ പാകത്തെ ഉപ്പാട്ടാ. പൊളി സാധനം മക്കളെ.
ഇനി ആ മറ്റേ സാധനം ഒന്ന് പൊളിച്ചു നോക്കി.
ആ അതിന്
അതാണ് നമുക്ക് എന്താണ്.
ഐഷു വേറെ ടീസ്പൂൺ കൊണ്ടുവരില്ലേ?
ഓക്കെ,
ആ എന്തേ
അപ്പൊ ഇന്ന് നമ്മുടെ അൺബോക്സിങ് വീഡിയോ ആയിരുന്നു അല്ലേ?
എന്റെ പൊന്നെ
ഇനിയിപ്പോ ഒന്നും വേണ്ട, നമുക്ക് കൂട്ടാനൊന്നും വേണ്ട, അച്ചാർ മാത്രം.
വെറൈറ്റി വെറൈറ്റി അച്ചാർ. എന്താണ് എന്താണ് കെ പി പിക്കിൾസാ? P K P ഏ കെ പി പിക്കിൾസേ നിങ്ങൾക്കുണ്ട്, നിങ്ങളുണ്ട്.
K P K P അല്ലേ? നിങ്ങളുണ്ട്, നിങ്ങൾ മുതലുണ്ട് അതല്ലേ?
ആ ആ താത്ത പെരയിൽ ഉണ്ടാക്കണ അത്ര. ആ
അപ്പൊ നിങ്ങളെല്ലാവരും ആ താത്താനെ ആവശ്യമുള്ളവരൊക്കെ മേടിച്ച് സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ.
സപ്പോർട്ട് ചെയ്യണട്ടാ.
ഞാൻ
എന്നുവെച്ചാൽ നമ്മള് പ്രൊമോഷനോ കാര്യം അങ്ങനെ ആയിട്ട് പറയല്ല, നല്ല അച്ചാറാണ്, നമുക്ക് നല്ല ഇഷ്ടമായി.
ഓല് നമ്മക്ക് അയച്ചു തന്നാട്ടാ.
അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ മേടിച്ചോളി, നമ്പർ നമ്മൾ കൊടുക്കും. ഒരു പീസ്
ഇത് വേറെ,
ഇതൊരു ഉണക്കമാങ്ങയാണ് തോന്നുന്നുണ്ട് കേട്ടോ.
ഇതെന്താ
Variety taste.
ഇത് ഇതുവരെ കിട്ടാത്തൊരു ടേസ്റ്റ്.
അതെ
ഉം
അച്ചാറില് ഇന്നത്തെ വരെ നമുക്ക് കിട്ടാത്തൊരു ടേസ്റ്റാണ്.
അതെ.
നമ്മ നമ്മളൊരു ഒരു കൊണ്ടാട്ടമുളകില്ലേ സൈഡിലിട്ട് ആ ഒരു ടേസ്റ്റൊക്കെ വരുന്നുണ്ടേ.
അപ്പൊ നിങ്ങൾ നോക്കിയതാ, അവർ ഇൻസ്റ്റാ പേജ് തന്നെ കേട്ടാ, കെ പി സി പിക്കിൾസ് എന്നാണ് ഇൻസ്റ്റാ പേജ് ഉണ്ട്. നിങ്ങളെല്ലാരും കയറി നോക്കി കെ പി സി പിക്കിൾസ്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യാറോ മിണ്ടല് നീ മോള് മണ്ടിക്ക് ഞാൻ മാനി മോളെ കൊണ്ട്
കെ പി സി പിക്കിൾസ് ആണ് കേട്ടോ അവരുടെ ബ്രാൻഡ് നെയിം. അപ്പം നിങ്ങൾ ആവശ്യമുള്ളവർ മേടിക്കുക, നമ്മളവരുടെ നമ്പർ തരും.
ഒക്കെ നമ്മളൊക്കെ കൊടുക്കട്ടോ.
എന്തായാലും അടിപൊളിയാട്ടെ, സൂപ്പർ.
നിങ്ങൾ ധൈര്യ ധൈര്യത്തിൽ കൊടുക്കാം.
ചോ ഒരു പിടി ചോറുണ്ടാ മതി.
അതെ, ഒരു അല്ല വേറെ എന്താ പറയല്ലേ, ഒരു പറ
ഒരു പിടിയാ, ഒരു ചെമ്പ്, ആ ഒരു പറ ചോറുന്നാന് ഇത് ഒരു ടീസ്പൂൺ അച്ചാർ മതിയാ കെ പി സി പിക്കിളിന്റെ.
നമ്മുടെ ഈ അതെ ഈ ഒരു പിക്കിൾസിന്റെ അച്ചാർ, ഇത് ഏതാണ് പിക്കിൾസ്?
സീരിയസ്ലി പറയണം, നമ്മൾ ഒരിക്കലും ഇതൊരു അവര് കൊടുത്തയച്ച് നമുക്ക് നമ്മൾ പറയുന്നല്ല.
കെ പി സി.
ധൈര്യത്തിൽ വാങ്ങിക്കോളൂ. പ്രിസർവേറ്റീവ്സ് ഇല്ല, ഒരു കുഴപ്പങ്ങളില്ല, വീട്ടിലുണ്ടാക്കുന്ന സാധനമാണ്, മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത അച്ചാറാട്ടാണ്.
അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ മേടിച്ചോളി, നമ്പർ നമ്പർ ഇട്ടേക്കാട്ടോ.
ഞാൻ ധൈര്യത്തിൽ നിങ്ങൾക്ക് വാങ്ങിച്ചു. നമ്പർ നമ്പറിൽ കൊടുക്കുക. കെ പി സി പിക്കിൾസ് എന്നാണ് ഇൻസ്റ്റാഗ്രാമിന്റെ പേജ്, അതും കൂടി കൊടുത്താൽ മതി.
നമ്മുടെ ഇൻസ്റ്റയിൽ നിങ്ങൾ കയറി നോക്കണം. നാളെ മറ്റന്നാളായിട്ട് നമ്മുടെ ഇൻസ്റ്റയിലായി വീഡിയോ വരും.
നമ്മളവിടെ ആ ഇൻസ്റ്റയിൽ നമ്മൾ ഇതിന്റെ വേറെ വീഡിയോസ് ഇടുന്നുണ്ട് കേട്ടോ.
അതിൻ്റെ അവരുടെ ലിങ്കും കാര്യങ്ങളും എല്ലാം നമ്മൾ ഇൻസ്റ്റയിലിടും. ഇനി പേഴ്സണലായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചോളി, നമ്മൾ കമൻറ്റിൽ റിപ്ലൈ തരാം കേട്ടോ.
എനിക്കിനിയൊന്നും പറയാനില്ല, ഞാൻ കയ്യൊക്കെ കേട്ടോ.
അപ്പം ഞാൻ ഐഷു ട്യൂഷന് പോവാണ്.
അപ്പൊ ബൈ.
Bye bye. അപ്പം ഞങ്ങളെ വീഡിയോ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്യുക.
ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, എല്ലാം ചെയ്യാ. ബൈ.
ബൈ.